അങ്ങനെ പുതിയ ജോലിയിലേക്ക്.
വീട്ടിൽ വെറുതെ ഇരുന്ന് എൻ്റെ കൂടെ യൂട്യൂബ് വീഡിയോ എല്ലാം കണ്ടന്റ് ഇല്ലെന്ന് പറഞ്ഞൊന്ന് വിളിച്ചു വരുത്തി എൻ്റെ കണ്ടന്റ് ഉണ്ടാക്കണ ഭവാനേ.
പുതിയ കണ്ടന്റ് ഉണ്ടാക്കുക.
സീരിയലില്ലേലും ഏട്ടൻ ജീവിക്കും.
ഇവിടെ എല്ലാം എടുക്കില്ലേ?
അയ്യോ, കൊറേ ആയി.
ഒത്തിരി നാളായില്ലേ എടുത്തിട്ട്? കുടുംബശ്രീയിൽ എനിക്ക് തോന്നുന്നു ഇത് താടിയില്ലായിരുന്നല്ലോ.
അല്ല, ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
ആ സാന്ത്വനത്തിന്റെ ആദ്യം താടിയില്ലായിരുന്നു.
തുടക്കം. സൈഡ് പോയപ്പോ തന്നെ ആളുടെ ഷേപ്പിൽ വ്യത്യാസം വരുന്നു. പക്ഷെ കവള ആ വീർപ്പങ്ങ് മാറും.
ഇവിടെ നീ താജ്മഹൽ പണിയാണോടാ നീ?
ഗുളിക മാത്രം വെക്കുന്നില്ലല്ലോ
ഒന്നും വെക്കണില്ല.
സൈഡിൽ. പക്ഷെ അധികം ഉള്ളില്ല സൈഡിൽ, ഈ സൈഡിൽ ഉള്ളില്ല, ഈ സൈഡിൽ. പക്ഷെ ഇവിടെ നല്ല തിക്ക്.
അവിടെ ഉണ്ട്.
അത് മാറുമ്പോൾ തന്നെ അളിയന്റെ ഷേപ്പ് മൊത്തത്തിലേക്ക് മാറി. 15 ദിവസം ഉണ്ട്, കിളിക്കാനുള്ള സമയമുണ്ട്.
ഉണ്ട്, അതുകൊണ്ടല്ലേ എത്ര ധൈര്യത്തോടെ ഇരുന്നത്.
എന്തെങ്കിലും ഉണ്ടെങ്കിലും അല്ല, അന്നേരം ഉറപ്പുണ്ടല്ലോ പഠിച്ചാലും എന്ത് ഷേപ്പ് വരും എന്നുള്ളത്.
എടുത്തെടുത്ത് പോകുമ്പോ അറിയാം മീശ പോവോ.
ഇല്ല, അതൊന്നും പോകത്തില്ല.
മീശ പോയാ കൊല്ലും.
അത് ഞാൻ നോക്കിയില്ല. നേരെ
എനിക്ക് കണ്ടുപിടില്ലടാ.
അല്ല, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
എന്തൊരാകുന്ന ഒരു പിടുത്തമില്ല സുഹൃത്തുക്കളെ. ഇവൻ പഠിച്ചോണ്ടിരിക്കുകയാണ് എന്റെ താടി മേരി.
പഠിക്കുകയാണ്.
ഏട്ടൻ മറ്റേ അവിടെ പോയ പോലെ ആയിരിക്കോ?
എവിടെ
മറ്റേ ജയിലിന്റെ.
ജയിലിന്റെ അവിടെ ഞാൻ പോയി, അവിടെ ബാർബർ ഷോപ്പ് ഉണ്ട് കേട്ടോ.
ആ.
ഈ എളിയാ പണി പഠിച്ചു കളഞ്ഞ.
നീ അതുപോലെ തന്നെടാ.
ഇവിടെ ഒരു മറവുണ്ട് കേട്ടോ.
ആ എനിക്ക് വിജയിക്ക് മാത്രമേ ഉള്ളൂ മാർക്ക്.
ആ മറ
അത് വേണ്ടത് ഫുള്ളെടുത്തോ.
എനിക്ക് എടുക്കാം, നിൽക്കുക ആദ്യം ഒന്ന് വെക്ക്. ഒരെണ്ണം എടുത്ത് കളഞ്ഞ് നോക്കുന്നതിന് മുമ്പ് അത് ഇരുന്നാൽ എങ്ങനെയുണ്ടെന്ന് കൂടെ നോക്കാമല്ലോ.
അതെനിക്ക് ഇഷ്ടമില്ല.
ഇവിടെ ഇരുന്നാൽ എങ്ങനെയുണ്ടെന്ന് നോക്കിയിട്ട് കളാ. ഷേവിങ്ങിന്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
അവൻ പഠിച്ചു ഗൈസ്, അവൻ പഠിച്ചു.
സംഭവം സെറ്റായില്ലേ? അങ്ങനെ ധർമ്മൻ അമ്മാവൻ ഇപ്പൊ ധർമ്മൻ ചുള്ളൻ ധർമ്മനായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ധർമ്മൻ അമ്മാവൻ നല്ല സുന്ദരൻ ചുള്ളൻ അമ്മാവനായിട്ടുണ്ട്. അമ്മാവനെന്ന് ഇനി പറയാൻ പറ്റില്ല.
അതെ.
അപ്പോ എന്റെ കൊച്ചച്ഛൻ, ഇനി കൊച്ചച്ഛൻ എന്ന് വിളിക്കാൻ പറ്റില്ല, ചേട്ടാന്ന് വിളിക്കേണ്ടി വരും. അപ്പോ നിങ്ങൾക്ക് കല്യാണ സദസ്സിൽ, ധർമ്മന്റെ കല്യാണ സദസ്സിൽ ധർമ്മനെ ഇങ്ങനെ കാണാനാണ് ഇഷ്ടമെങ്കിൽ കമന്റ് ചെയ്യണം. ധർമ്മൻ ആ ലുക്കിൽ വരും.